ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പോൾ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോകട്ടോ. നാളെയാണ് കല്യാണം. ഇന്ന് റിസപ്ഷനായിട്ടാണ് വരുന്നത്. തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഇതാ റെഡിയായിട്ട് പോവുകയാണ്. ഇനി അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാട്ടോ. കുറേ കാലത്തിന് ശേഷം എല്ലാവരുമായിട്ട് കാണുന്നത്, അതിൻ്റെ കുറേ എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. എല്ലാവരുമായിട്ട് കുറേ വർത്താനം പറയാനുണ്ട്. അതിനാണ് മെയിനായിട്ട് പോകുന്നത് കേട്ടോ. ബാക്കി അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ ഇതാ ഞാൻ അഞ്ജുവിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. കുറേ നാൾക്ക് ശേഷമാണ് അഞ്ജുവിൻ്റെ വീട്ടിൽ വരുന്നത്. അപ്പോഴത്തേക്ക് ഇതാ ജിൻഷി ആശി ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അവർ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി. ഞാൻ രാവിലെ പോകണം എന്ന് വിചാരിച്ചാണ്. പക്ഷേ വീട്ടിൽ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് കുറച്ച് ലേറ്റ് ആയി പോയി കേട്ടോ. ഇതാ നമ്മളെ കല്യാണ പെണ്ണ്, ഈ ചോളി എന്നൊക്കെ പണ്ട് നമ്മൾ ചോളി എന്നല്ലേ ഈ ഡ്രസ്സിനെ പറയുക, അതിൻ്റെ ഓർമ്മയിൽ പറഞ്ഞു പോയതാ കേട്ടോ. നല്ലുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് അവൾ ജസ്റ്റ് ഇങ്ങനെ ഈ വീട്ടിൽ നിന്ന് ഇട്ടതാ കേട്ടോ. അത് അവളെ അനിയത്തിയാണ് സൈഡിലിരിക്കുന്നത്. അങ്ങനെ നമ്മളവൾക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ നമ്മൾ അനു മിസ്സിങ് ആണ്. നമ്മൾ 5 പേരാണ് കോളേജിൽ ഒരുമിച്ച്. അപ്പം അനുവിന് വരാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അനു കല്യാണത്തിനേ വരുള്ളൂ. നമ്മളെ വക, നമ്മളെ 4 പേരെയും വക അവൾക്ക് ഒരു ചെറിയൊരു ഗിഫ്റ്റ്, ഒരു ഡ്രസ്സും വാങ്ങിച്ച്, പിന്നെ നമ്മൾ ഒരു ചെറിയൊരു ഗോൾഡിൻ്റെ, വളരെ ചെറിയൊരു ഗോൾഡിൻ്റെ ഒരു പ്രസൻറ്റേഷനും കൂടെ കൊടുത്തു കേട്ടോ. എല്ലാവർക്കും എല്ലാ കൊല്ലവുമേ തരുന്നതാണ്. അതായത് എൻ്റെയാണ് ആദ്യം കഴിഞ്ഞ് എനിക്ക് തന്നു, അശി കഴിഞ്ഞു, അനുവിന് കൊടുത്തു, പിന്നെയും ജിൻഷിയും കൂടിയുണ്ട് നമ്മുടെ ടീമിൽ. ഇപ്പം അഞ്ജുവിനും കൂടെ കൊടുത്ത്. ഇനി ജിൻഷാൻ്റെയും കൂടി ആകുമ്പോഴേ നമുക്ക് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ അവൾക്ക് വേണ്ടിയിട്ട് നമ്മളെ വക ഒരു ചെറിയ ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. ഇത് എറണാകുളത്ത് നമ്മൾ വാങ്ങിച്ചത്. ഞാനിപ്പം എൻ്റെ മൂക്കുത്തിയൊക്കെ വാങ്ങാൻ പോയ ഋതു ഡയമണ്ട്സ് എന്ന് അല്ലെങ്കിൽ അനശ്വര ജ്വല്ലേഴ്സ് എന്നാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ ഇങ്ങനത്തെ ചെറിയ ചെറിയ സാധനത്തിന് വളരെ കളക്ഷൻസ് കുറവായിരുന്നു. പക്ഷേ എനിക്ക് ഓൾറെഡി വേറൊരു സാധനം മാറ്റാനുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ തന്നെ പോയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ നിന്നാണ് വാങ്ങിയത് കേട്ടോ. ഒരു ചെറിയ മോതിരമാണ്, നല്ലതുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ നമ്മൾ അവൾക്ക് ഇട്ട്, എൻ്റെ കൈൻ്റെ അളവാണ് എടുത്തത്. അതുകൊണ്ട് എനിക്ക് ഡൗട്ടായിരുന്നു. അതായത് എൻ്റെ കുഞ്ഞു കൈൻ്റെ വിരലിൻ്റെ അളവാണ് എടുത്തത്. അപ്പോൾ ഡൗട്ട് ഉണ്ടായിരുന്നു പാകമാവുമെന്ന്. അപ്പം അവിടെ എത്തിയപ്പോഴത്തേക്ക് വിരലിട്ട് നോക്കിയപ്പോഴത്തേക്ക് സെറ്റായി, പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉച്ച സമയം എത്തിയതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. രാവിലെ കഴിച്ച് തന്ന് പിന്നെ ഒന്നും കഴിച്ചിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. കുറേ സമയം വെയിറ്റ് ചെയ്തുകൊണ്ട് നല്ല അടിപൊളിയായിരുന്നു ഫുഡ്. നമ്മളെ നാട്ടിലൊക്കെ കല്യാണ തലേന്ന് കിട്ടുന്ന പോലെ മീൻകറിയും സാമ്പാറും ചോറും വറവും അച്ചാറും പിന്നെ എന്താ പിന്നെ കൂട്ടുകറിയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മേലെ വന്ന് കുറേ വർത്തമാനം പറയാനുണ്ട്. അതുകൊണ്ട് ഇരുന്ന് മോളെന്താ പോയി ഇപ്പം അടിക്കലേനു കേട്ടോ. പിന്നെ അഞ്ജുവും ദച്ചും ഏകദേശം മാറ്റിയോണ്ട് നമ്മളെന്ത് ചെയ്യും, റൂമിൽ പോയിട്ട് അവരെ കാണാമെന്ന് വെച്ച്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മളും ഒന്ന് സെറ്റാവാന്ന് വിചാരിച്ച് ജസ്റ്റ് ഇനി ഫോട്ടോയെല്ലാം എടുക്കണമല്ലോ. അപ്പം ഞാനും അശിയും കൂടി ഇരുന്ന് ഇതാക്കും. ജിൻഷി പറഞ്ഞു ഞാനിതൊന്നും ഇടുന്നില്ല, ഓക്കെ അത് വേണ്ടാന്ന് വെച്ചിട്ട് ജിൻഷി ഒന്നും ഇട്ടിട്ടില്ല കേട്ടാ. ഞാൻ I shadow ഒക്കെ ഇട്ട് അഷി ഫൗണ്ടേഷനെല്ലാം ഇട്ട് നല്ല സെറ്റായി. ഓൾറെഡി ദച്ചു അവിടെ നിന്ന് മാറ്റുന്നുള്ളതുകൊണ്ട് ദച്ചുവിൻ്റെ അടുത്ത് നിന്ന് മാറ്റിയിട്ടാട്ടോ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം വീട്ടിൽ നിന്ന് ഒരുങ്ങിയിട്ടൊന്നും വന്നിട്ടുണ്ടായിട്ടില്ല മര്യാദയ്ക്ക്. വേഗം എങ്ങനെയെങ്കിലും ഇവരെ കാണണം, ഇവിടെ എത്തണം എന്നുള്ളത് കൊണ്ട് ജസ്റ്റ് സാരി ഉടുത്തിട്ട് ഓടി വരുവേനു. അതുകൊണ്ടൊന്നും മര്യാദയ്ക്ക് റെഡി ആയിട്ടില്ല. അപ്പം വിചാരിച്ചു എന്തായിട്ട് ഫോട്ടോ എടുക്കാൻ പോവല്ലേ, ഇവിടുന്ന് വന്നിട്ട് സെറ്റാക്കാമെന്ന്. അപ്പം ഇത് അഞ്ജു ഏകദേശം പകുതി മാറ്റിയിട്ടുണ്ടായിരുന്നു. അഞ്ജു താഴെ നമ്മളെ പുടവ കൊടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ വർത്താനത്തിൽ നമ്മൾ ആ പുടവ കൊടുക്കുന്ന ആൾക്കാരെ വരെ കണ്ടിട്ടുണ്ടായിട്ടില്ല. അവർ വന്ന് ഫുഡും കഴിച്ച് അവർ പോയി. നമ്മളവിടെ ഇരുന്ന് വർത്താനം പറയും. പിന്നെയാണ് അഞ്ജുവിൻ്റെ റൂമിൽ പോയപ്പോൾ അറിഞ്ഞത് പുടവ കൊടുക്കാൻ ആൾക്കാരെല്ലാം വന്ന് പോയി എന്നെല്ലാം അറിഞ്ഞത്. അപ്പം അഞ്ജു ഏകദേശം ഇത് ഫുള്ളായിട്ടില്ല കേട്ടോ, ഇനിയും ഉണ്ട്. ഇത് പകുതി മാറ്റിയിട്ടേ ഉള്ളൂ. ഇത് അവളെ ഫ്രണ്ട് കൊടുത്ത ഒരു ഡ്രസ്സാണ് ഗിഫ്റ്റായിട്ട് കൊടുത്തത്. നല്ല രസമുണ്ട് കാണാൻ. അതിൽ കുറച്ച് തച്ച് വർക്കും കൂടെ ചെയ്തിട്ടുണ്ട്. കല്ലൊക്കെ വെച്ചിട്ട് നല്ല രസമാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഹെയർ സ്റ്റൈൽ നോക്കുക, ഏത് വേണം, ഇത് വേണോ അത് വേണോ എന്ന് ഞങ്ങളോട് ഇങ്ങനെ ചോദിക്കുമായിരുന്നു. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും നമ്മളിപ്പം കല്യാണത്തിന്, എൻ്റെ കല്യാണമൊക്കെ കഴിക്കുമ്പോൾ എനിക്കൊരു എങ്ങനെയാണെന്ന് വേണ്ടതെന്ന് വെച്ചാൽ ഐഡിയ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നെയും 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 കുറേ നമ്മൾ കണ്ട് കണ്ട് ഇതാവുമ്പോൾ നമുക്ക് മനസ്സിലായി, ആ നമ്മളെ ഹെയർ സ്റ്റൈൽ ഇങ്ങനെയായിരിക്കും ചേരുവാന്ന്. അതുകൊണ്ടാണ് മിക്ക ആൾക്കാരും കല്യാണത്തിന് നല്ല രസമാകുന്നത്. ഇപ്പോഴത്തെ കുറേ കുട്ടികൾ പണ്ടത്തെ പോലെ അങ്ങനെ ബഗ്ഗിഡാവാറില്ല, രസമില്ലാത്ത പോലെയൊന്നും ആവാറില്ല. നമ്മൾ പിന്നെയും മുകളിൽ തന്നെ ഇരുന്ന് പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവൾ പോയപ്പോഴത്തേക്ക് ബാക്കിൽ നമ്മളും പോയി. അവൾ ഫോട്ടോഷൂട്ട് എടുക്കായിരുന്നു. അവൾ ഫ്രണ്ടിൽ ഫുൾ വയലാന്ന്, കുറേ കൃഷിയുണ്ട് അവർക്ക്. അങ്ങനെ കുറേ വലിയ വയലും കൃഷിയെല്ലാം ആയിട്ടുള്ള നല്ല രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. നമ്മളെ ഇവിടെ മാങ്ങാട്ട് തന്നെയാണ്, മാങ്ങാട്ടുള്ളോട്ടുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ അവളെ ഇരുന്ന് ഫോട്ടോഷൂട്ടെല്ലാം എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചെന്നാൽ നമ്മളൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോയി കളയാന്ന്. അങ്ങനെ നമ്മൾ പോയിട്ട് നോക്കുമ്പോഴത്തേക്ക് അവളെ തീർന്നിട്ടില്ല. അപ്പം ആ ചേട്ടന്മാർ പറഞ്ഞു നിങ്ങൾ പിന്നെ എടുക്കുക, ഉള്ളിൽ വന്നിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു എന്നാൽ ഓക്കേന്ന്. അങ്ങനെ അവളെ കുറച്ച് ഫോട്ടോഷൂട്ടെല്ലാം നമ്മൾ കണ്ട് ഇങ്ങനെ ഇരുന്ന് കേട്ടോ.
വീഡിയോ എടുക്കുക.
ആ നീ വർത്താനം പറഞ്ഞോ, ഇതിൽ വോയിസ് ഓവർ വരുന്നല്ലേ. ഇതാണ് ജിൻഷ, ഇതാണ് അശി.
ഈശ്വരാ. ഹായ്.
ഓ ഹായ്.
ഹായ്. ഇത് നമ്മളെ ആരെയും കാണും. നീയെല്ലാം വീഡിയോ തുള്ളക്കള്. ആ ഹായ്. വീഡിയോയിൽ വേണ്ട.
അങ്ങനെ വർത്താനം പറഞ്ഞു പറഞ്ഞ സമയം 6 മണി ആവാനായി കേട്ടോ. എല്ലാവർക്കും വീട്ടിൽ പോകേണ്ട തിരക്കായി. സന്ധ്യ നേരത്ത് ഇവരാരും നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ അഗിയേട്ടൻ വരാണ്ട് എനക്ക് പോകാനും കഴിയില്ല. വേഗം എന്നിട്ട് ഫുഡ് കഴിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. കുറേ നാളായി കണ്ണൂരിലെ ബിരിയാണി കഴിക്കണം എന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളി ബിരിയാണി. നമ്മളിങ്ങനെ ഓരോന്ന് വർത്താനം പറഞ്ഞുകൊണ്ട് കഴിക്കലാ കേട്ടോ. അതാ ഈ ചിരിയും കളിയെല്ലാം കാണുന്നത്. അത് കഴിഞ്ഞിട്ട് പോയി ഫോട്ടോഷൂട്ടെല്ലാം എടുത്ത് നമ്മൾ ഗ്രൂപ്പ് ഫോട്ടോ എല്ലാം എടുത്ത് നമ്മൾ നാലാളും, അനുവിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ ഈ ഫോട്ടോസിൽ. പിന്നെ അവരോട് ടാറ്റ ബൈ ബൈ എല്ലാം പറഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അഗിയേട്ടൻ വന്നേ. അഗിയേട്ടൻ വന്നപ്പോഴത്തേക്ക് ഇടുന്ന ചായയോടിയും സൽക്കാരവും. ഇതാ ഈ സാരി ഉടുത്തതാണ് അഞ്ജുവിൻ്റെ അമ്മ. അപ്പം അഞ്ജുവിൻ്റെ അമ്മ അഗിയേട്ടനെ ഫുൾ സൽക്കരിക്കുകയും അഗി അത് കഴിക്കുക ഇത് കഴിക്കുക എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ അത് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എന്നാൽ വാ ബിരിയാണിയും കൂടെ കഴിക്കുക, ലേറ്റ് ആവണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളല്ല അഗിയേട്ടൻ പോയിട്ട് ബിരിയാണിയെല്ലാം കഴിച്ച് പിന്നെ അഞ്ജുവിനോട് ടാറ്റ ബൈ ബൈ എല്ലാം പറഞ്ഞിട്ട് നാളെ കാണാമെന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ വീട്ടിലേക്ക് പോയി കേട്ടോ. അഗിയേട്ടൻ ബൈക്ക് എടുത്തിട്ട് അഞ്ജുവിൻ്റെ ഓപ്പോസിറ്റ് ആ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നേരെ ബൈക്ക് എടുത്തിട്ട് വീട്ടിലേക്ക് പോയി. ഇനി ബാക്കി വിശേഷങ്ങൾ നമ്മൾ നാളെ കേട്ടോ, കല്യാണ വിശേഷങ്ങൾ. അങ്ങനെ ഇതാ പിറ്റേ ദിവസം തന്നെ നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങിയിട്ട് റിഫ്ത ഹാളിലേക്കാട്ടോ. നമ്മൾ വളപട്ടണത്താണ്, ഹൈവേ തന്നെയാണ് റിഫ്ത ഹാള്. അങ്ങനെ ഞാനും അഗിയേട്ടനും അടിപൊളിയായിട്ട് അവിടെ എത്തപ്പോഴത്തേക്ക് അഞ്ജു ഇതാ നല്ല രസമുണ്ട് അഞ്ജുവിനെ കാണാൻ വേണ്ടിയിട്ട്. നല്ല സുന്ദരിയായിട്ട് ഓരോ ഫോട്ടോഷൂട്ട് എടുക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട്, എനിക്ക് നല്ലോണം ഇഷ്ടമായി. ഇന്നലത്തേനേയും കാട്ടി അടിപൊളി ഇന്നാണ്. കുറേ സമയമെടുത്ത് ചെയ്യാമെന്ന് പറഞ്ഞു, പക്ഷെ എന്നാലും നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എൻ്റെ കല്യാണത്തിന് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല ഇങ്ങനെ വേണം എനിക്ക് എന്ന്. പക്ഷേ ഇവക്ക് നല്ല ഐഡിയ ഉണ്ടായിരുന്നു, ഇങ്ങനെ വേണം അങ്ങനെ വേണം. മുടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ശരിക്കും നമ്മൾ ഈ കല്യാണ പെണ്ണിനെല്ലാം കാണുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ട് എന്ന് തന്നെ പറയണം. ഇത് ശരിക്കും ഭംഗിയുണ്ടായിട്ടാണ് പറയുന്നത്. പൊതുവെ എൻ്റെ കല്യാണത്തിനെല്ലാം ചിലവർ ഭംഗിയില്ല എന്ന് പറഞ്ഞു, നമ്മളുള്ള കോൺഫിഡൻസും കൂടെ പോവും ഭംഗിയില്ല എന്നൊക്കെ പറയുന്ന സമയത്ത്. അതുകൊണ്ട് ഏതൊരു കല്യാണ പെണ്ണിനും ഭംഗിയില്ലെങ്കിലും നിങ്ങൾ ഭംഗിയുണ്ട് എന്ന് ഉറപ്പായിട്ട് പറയണം കേട്ടോ. അവർക്ക് ആ ദിവസം ഒരു ഭയങ്കര ഒരു കോൺഫിഡൻസ് ആണ് എപ്പോഴും. അങ്ങനെ ഇതാ അവള് ഫുൾ ഫോട്ടോഷൂട്ടിലാണ് സെറ്റായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ നമ്മളെ വിഷ്ണു എത്തിയിട്ടുണ്ട് കേട്ടോ. വിഷ്ണു ഫുൾ ടെൻഷനിൽ ആ സ്റ്റേജിൻ്റെ ബാക്ക് സൈഡിൽ പോയി നിൽക്കുവാന്ന്. അപ്പോഴത്തേക്ക് അഞ്ജു ഫുൾ അടിപൊളിയായിട്ട് കസിൻസിൻ്റെ കൂടെ എല്ലാം ഇരുന്ന് നടന്ന് വരുന്നുണ്ട് കേട്ടോ. നമ്മളെല്ലാവരും ഇങ്ങനെ താഴെ ഇരിക്കുവാന്ന് സീറ്റിൽ ഇത് കണ്ടിട്ട്. ആക്ച്വലി സത്യം പറഞ്ഞാൽ സ്റ്റേജിൽ പോകേണ്ടതായിരുന്നു, പക്ഷെ നമ്മൾ കുറേ നാൾ കാണാത്തതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ നമ്മളിങ്ങനെ ഈ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഈ ഒരു ദിവസം നമ്മൾ കുറേ നാളത്തെ ആഗ്രഹമാണ്, കാരണം ഡിഗ്രിക്ക് ഒരുമിച്ച് പഠിക്കുമ്പോഴേ ഉള്ളൊരു കഥയാണല്ലോ അത്. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം സംഭവിച്ചപ്പോഴത്തേക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയി, എന്തൊക്കെയോ ആയ ഒരു ഇമോഷൻസിലാണ് നമ്മളവിടെ ഇരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ കിളി പോയിട്ടാണ് ഉള്ളത്. നേരെ സ്റ്റേജിലേക്ക് പോകേണ്ടവരോ അവിടെ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറയുമായിരുന്നു. പിന്നെ നമ്മൾ അമ്മയും അച്ഛനും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവരും കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ സ്റ്റേജിൽ പോവാണ്ട് അവിടെ തന്നെ ഇരുന്ന്. പിന്നെ അവരെ ഫോട്ടോഷൂട്ടായിരുന്നു ഫുള്ളും. നമ്മൾ ഇരുന്നിട്ട് നമ്മൾ കല്യാണം ഒന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഞാൻ നടന്ന് സ്റ്റേജിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുൾ ക്യാമറമാനിൽ അവിടെ ഇരുന്നിട്ട് നമ്മൾ വെറുതെ ഇങ്ങനെ അവരെ പുറകെ നോക്കി നിൽക്കുന്ന പോലെ ഉണ്ടായത്. അങ്ങനെ സ്റ്റേജിലേക്ക് പോയപ്പോഴേക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അധികമൊന്നും സ്റ്റേജൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. താലിയെല്ലാം കെട്ടി മോതിരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുവാന്നേ. അവർ നടുക്ക് പോയിട്ട് വെക്കാമെന്ന് വിചാരിച്ചാൽ അതും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സ്റ്റേജിൽ കുറച്ച് ക്രൗഡഡ് ആയിപ്പോയി. എന്നാലും ഈ ഒരു മൊമെൻറ്റ് അടിപൊളിയാണ്. കുറേ നാളത്തെ ആഗ്രഹമാണ് ഈ ഒരു മൊമെൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ. അത് പെട്ടെന്ന് സാധിച്ച പോലെ ആയിപ്പോയി. കുറേ നാളത്തെ സ്ട്രഗിളാണ്, പക്ഷെ എന്നാലും അത് ഹാപ്പൻ ചെയ്യുമ്പോൾ അത്രയും ബ്യൂട്ടിഫുള്ളാണ്. ഒരുപാട് സന്തോഷമുണ്ട് ഇവർ രണ്ടാളെയും ഈ ഒരു മൊമെൻറ്റിൽ ഇങ്ങനെയൊന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അഞ്ജുവിനും വിഷ്ണുവിനും ഹാപ്പി മാരേജ് ലൈഫ്, കുറേ നാൾ സന്തോഷത്തോടെ ജീവിക്കട്ടെ. അപ്പോൾ അവരെ ചടങ്ങെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ പിന്നെ അവിടെ പോയി ഇങ്ങനെ വർത്താനം പറഞ്ഞു കേട്ടോ. നമ്മളിനി ഫോട്ടോ സെക്ഷനിൽ കയറണം അത്രേ, അത് കയറിയിട്ടുണ്ടായിട്ടില്ല. ഞാൻ ജസ്റ്റ് സ്റ്റേജിൻ്റെ മുകളിൽ പോയിട്ട് അവരെ കുറച്ച് വീഡിയോസ് എടുത്തതന്നേ ഉള്ളൂ. പിന്നെ ജിൻഷാൻ്റെ ഏച്ചീൻ്റെ മുകളിലുണ്ടായിനെ വാവ വാവ ഇങ്ങനെ കുറേ വർത്താനവും കളിയും ചിരിയെല്ലാം ഇനു കേട്ടോ നമ്മളെ കൂടെ.
കൈകെട്ടി വാവ കൈകെട്ടി.
ഡാൻസ് കളിച്ച് ഡാൻസ് ഒരു ഡാൻസ് കളിച്ച്.
എവിടെ പോന്നേ, എവിടെ പോന്നേ?
വാവന്റെ ചെരുപ്പ് കാണിച്ച് ചെരുപ്പ് കൊടുത്തു. ഇതാ ചെരുപ്പ്.
ഓ
കൈ കാണിച്ച് കൈ കാണിച്ച് കൈ കൊടുത്തു കൈ കൊടുത്തു വാവന്റെ കൈ കൊടുത്തു വാവന്റെ കൈ കൊടുത്തു.
നിന്റെ
കൈ കാണിച്ചു കൊടുക്ക്, കൈ കൊടുത്തു.
ഇതല്ല ഇതല്ല
അതന്നെ ഇവിടെ കാണിക്കുന്ന കാണുന്നില്ല എന്നാന്ന്.
വാവേന്റെ വളയെടുത്തു. വള ഇതാ ആന്റിന്റെ വള ഇതാ.
വള കാണിച്ചു കൊടുത്തു കുഞ്ഞു.
വാവേന്റെ വളയെടുത്തു വാവേന്റെ വളയെടുത്തു.
എന്താ വള? വളയല്ലേ ഇത്? കാണിച്ചു കൊടുക്ക്.
ഓ വാച്ച്.
അതെന്റെ നിന്റെ കൊടുത്തു നിന്റെ കൊടുത്തു.
ഇതാ വള, ഇതാ വള, എന്റെ വള നോക്കുന്നേ.
കുഞ്ഞിന്റെ വള കൊടുത്തു.
ഓ
കുഞ്ഞിന്റെ കമ്മലെടുത്തു
എല്ലാം അറിയാം.
കമ്മലെടുത്ത് കുഞ്ഞിന്റെ കമ്മലെടുത്ത്.
ഇതാ മൈലാഞ്ചി.
ഹായ്.
പക്ഷെ കഴുത്തിന്റെ വളയാ വള.
നീ അങ്ങനെ പറയല്ല.
നിന്റെ പിന്നെന്താ
ജിൻഷേന്തിന്നാ എന്നാ ഇത്?
പിന്നെന്താ പറയണ്ടേ?
ജിൻഷമ്മായിനെ നോക്കിയേ.
എന്റെ പേരെന്താ അറിയോ?
അമ്മായിയാ,
ചിന്നു ആന്റി.
ആന്റിയാ നിന്റെ ആന്റി എവിടെ?
ചിന്ന അമ്മായിനെ നോക്കിയേ.
അതെയാ?
അമ്മായി
എന്താ പേര് ഓളെ?
അങ്ങനെ നീയും വൈറലായി.
ചാച്ച കൊടുത്തു. ഓ ചാച്ചനെ കാണുന്നില്ല.
എവിടെയോ കണ്ട്.
പോയാ ചാച്ചനെ കാണുന്നില്ല അല്ലേ?
മതിയാ?
പോയാ.
പിന്നെ അതിന് ശേഷം നമ്മൾ പോയി ഫോട്ടോ എല്ലാം എടുത്തു കേട്ടോ. നല്ല രസമുണ്ടായിന്. കുറേ ഫോട്ടോസ് എല്ലാം എടുത്ത്, ഇങ്ങനെ കുറേ എടുത്തു കേട്ടോ. കുറേ നാളത്തെ ആഗ്രഹം ഇനി ഇപ്പം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ഫോട്ടോസ് എടുത്ത്. പക്ഷെ വിഷ്ണുവിനെ മാറ്റിയിട്ട് ഫോട്ടോ എടുക്കാൻ മാത്രം നമ്മൾ മറന്നുപോയിട്ടുണ്ടായിനെ. അത് കഴിഞ്ഞിട്ട് ഇതാ അമ്മയും അച്ഛനെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അഷീൻ്റെ അച്ഛനും അമ്മയും എൻ്റെ അമ്മ, ജിൻഷേൻ്റെ അമ്മയും ചേച്ചിയും വാവയും അങ്ങനെ എല്ലാവരും കൂടെ വന്ന് ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ പോകലായി. ഏകദേശം ഉച്ചയായി. നമുക്ക് പിന്നെ പോകേണ്ടതുകൊണ്ട് നമ്മൾ വെച്ച് എന്നാൽ വേഗം കഴിച്ചിട്ട് വിടാമെന്ന് വിചാരിച്ച്. അപ്പം എല്ലാവരും കൂടെ ഹാളിൽ പോയിട്ട് ഫുഡെല്ലാം കഴിക്കലായി. സദ്യയാണ്. ഞാൻ എൻ്റെ സാരി എറണാകുളത്ത് നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. എറണാകുളത്ത് നമ്മൾ കൃഷ്ണ സിൽക്സിൽ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ബ്ലൗസ് ചെറുതായിട്ടൊന്ന് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ബ്ലൗസ് ഡിസൈൻ ചെയ്യുന്ന വീഡിയോ വേറെ ഇടാം കേട്ടോ. അങ്ങനെ നമ്മൾ സദ്യ വന്നിട്ടുണ്ട്. നല്ല ചള്ള് വാഴയിലേനു, അതിൽ നല്ല അടിപൊളി സദ്യ. കുറേ നാളായി സദ്യയും കഴിച്ചിട്ട്. പിന്നെ സദ്യ ആകുമ്പോൾ ലേശേ കഴിക്കുള്ളൂ, വളരെ കുറച്ച് കഴിക്കുള്ളൂ. അതിൽ എല്ലാം കൂടെ ഒക്കെ തിന്നുമ്പോഴത്തേക്ക് അങ്ങ് ക്ഷീണമായി പോവും. അതുകൊണ്ട് ലേശം സദ്യ മാത്രമേ കഴിക്കുള്ളൂ കേട്ടോ. അങ്ങനെ സദ്യയൊക്കെ ആയിട്ട് നമ്മൾ ചിപ്സും നാരങ്ങക്കറിയും അച്ചാറും ക്യാബേജും പിന്നെ നമ്മളെ കാളനും പച്ചടിയും ഓലനും കൂട്ടുകറിയും അവിയലും ഇതൊക്കെയാണ് കേട്ടോ കണ്ണൂർ ഉണ്ടാവുന്ന സ്പെഷ്യൽ. പിന്നെ പപ്പടവും ചിലപ്പോൾ രണ്ട് തരം പായസം ഉണ്ടാവും, അല്ലെങ്കിൽ ഒറ്റ പായസം ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് നമ്മളെ കണ്ണൂരിലെ സദ്യ എന്നെല്ലാം പറഞ്ഞാൽ. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. ആവശ്യത്തിനുള്ള കുറച്ച് വെറൈറ്റീസ് ആവും, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. എനിക്ക് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് കൂട്ടുകറിയാണ്. എപ്പോഴും കൂട്ടുകറി തന്നെയാണ് ഫേവറേറ്റ്. അതിൻ്റെ അപ്പുറം ഇപ്പുറം ഒന്നുമില്ല. കൂട്ടുകറി കുറച്ച് കിട്ടില്ല, രണ്ടാമതായി ചേച്ചി പോകുമ്പോൾ ഒന്നും കൂടെ വാങ്ങാമെന്ന് വെച്ച്. പിന്നെ നമ്മളെ സാമ്പാറുണ്ടാവും, പിന്നെ മോരുകറി ഉണ്ടാവും, പിന്നെ നമ്മളെ രസവും ഉണ്ടാവും. ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ, അതിൽ കൂടുതലൊന്നും ഉണ്ടാവില്ലേ. നല്ല അടിപൊളിയായിരുന്നു സദ്യ. കുറച്ച് കഴിച്ചില്ലേ, അതിൻ്റെ പകുതിയോളം അവരൊറ്റയടിക്ക് അങ്ങനെ ഇടുമ്പോൾ നമുക്ക് കുറച്ച് മതി ചേച്ചി എന്ന് പറയുമ്പോൾ അങ്ങ് വീണ് പോവും. അതാണ് അവർ ഫ്ലോയിലങ്ങ് പോകുന്നതല്ലേ. അതുകൊണ്ട് കുറച്ച് ഫുഡേ കഴിക്കലുള്ളൂ, പ്രത്യേകിച്ച് സദ്യ കുറച്ച് കഴിക്കലുള്ളൂ. ഞാൻ ഫസ്റ്റ് തന്നെ നമ്മളെ കൂട്ടുകറി എടുത്തിട്ട് ടേസ്റ്റ് നോക്കിയത് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മളെ കാബേജും ഓലനും അവിയലും അങ്ങനെ ഓരോന്നിട്ട് ഇട്ട് ഇട്ട് ടേസ്റ്റ് നോക്കാൻ തുടങ്ങി. എല്ലാം അടിപൊളിയായിരുന്നു. അകേട്ടൻ പിന്നെ പപ്പടം കൂട്ടാത്തതുകൊണ്ട് എനക്ക് ആ പപ്പടം കൂടെ തരും. ലാസ്റ്റ് പായസത്തിൻ്റെ കൂടെ കുറച്ച് പപ്പടവും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചിലവർ പഴമെല്ലാം കൂട്ടി കഴിക്കും, പക്ഷേ ഇവിടെ അങ്ങനെ പഴം വിളമ്പൽ വളരെ കുറവാണ്. എല്ലാ സദ്യക്കും അങ്ങനെ പഴമൊന്നും ഉണ്ടാവില്ല. അപ്പം പഴം ഇല്ലാണ്ട് തന്നെ പായസത്തിൻ്റെ കൂടെ പപ്പടം കൂട്ടി കഴിക്കുന്നത് വേറെ തന്നെ ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഇങ്ങനെ ഇരിക്കലേനു. എല്ലാവരും ഇങ്ങനെ അങ്ങ് വരെ നമ്മളെല്ലാവരും ഒരുമിച്ച് തന്നെയായിരുന്നത്, അതുകൊണ്ട് കുഴപ്പമുണ്ടായിട്ടില്ല. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് അങ്ങനെ ക്ഷീണമായി എല്ലാവർക്കും. ഇനി ഇങ്ങനെ ഫോട്ടോ എടുക്കലും പിടിക്കലും എല്ലേനു. അനു ഇതാന്ന് അനു ഇന്നലെ വന്നിട്ടുണ്ടായിട്ടില്ല. അനു ഇന്ന് ഹസ്ബൻഡോടെ വന്നതാണ്. അപ്പം അവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ കുറേ ഫോട്ടോസ് എല്ലാം എടുത്ത് ഇനി പോവാന്ന് വെച്ച്. പിന്നെ അനുവിന് ഇന്നലെ കാണാത്തതുകൊണ്ട് അനുവിനോട് ഇങ്ങനെ കുറേ വർത്താനം പറയുന്നു. നമ്മളെല്ലാവരും കണക്റ്റഡ് ആണ്, പക്ഷെ കുറേ സമയമൊന്നും ഫോൺ വിളിച്ച് ദിവസം ഫോൺ വിളിക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പം ഈ കാണുമ്പോൾ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയും. പിന്നെ എല്ലാവരും അങ്ങോട്ട് ഒരുമിച്ച് ഇറങ്ങി കേട്ടോ. അകേട്ടൻ പിന്നെ ബൈക്കിൽ വന്നുകൊണ്ട് ഞാൻ ഏട്ടനോട് പോകാൻ പറഞ്ഞു, ഞാനും അമ്മയും ബസ്സിന് വന്നോളാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഇന്നത്തെ ഈ കല്യാണ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.